നമസ്കാരം. വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് വിൽക്കുന്ന സൗരോർജ്ജ വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി. റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനം പുരപ്പുറത്ത് സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്കാണ് ഏറെ ഗുണം ചെയ്യുക. അതായത് കഴിഞ്ഞ മെയ് മാസം ഒൻപതിന് മുൻ jail D G P R ശ്രീലേഖയ്ക്ക് K S E B അങ്ങോട്ട് പൈസ നൽകുമെന്ന് സാരം. വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് വിൽക്കുന്ന സൗരോർജ്ജ വൈദ്യുതിക്ക് യൂണിറ്റിന് നാൽപ്പത്തി ആറ് പൈസ അധികം നൽകാനാണ് റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനം. നേരത്തെ യൂണിറ്റിന് രണ്ട് രൂപ അറുപത്തൊൻപത് പൈസയാണ് നൽകിയിരുന്നത്. ഇത് മൂന്ന് രൂപ പതിനഞ്ച് പൈസയാക്കിയാണ് റെഗുലേറ്ററി കമ്മീഷൻ ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ നൽകിയ വൈദ്യുതിക്കാണ് ഇത് ബാധകമാകുക. സൗരോർജ്ജ വൈദ്യുതിയുടെ നിരക്ക് കൂട്ടണം എന്ന ഉൽപാദകരുടെ നീണ്ട കാലമായുള്ള ആവശ്യമാണ് റെഗുലേറ്ററി കമ്മീഷൻ പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കാലയളവിൽ മുൻകാല പ്രാബല്യത്തോടെ കൂട്ടിയ നിരക്ക് ഉൽപാദകർക്ക് കൈമാറും. നേരത്തെ കെ എസ് ഇ ബി നൽകിയ വാഗ്ദാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൗരോർജ്ജ വൈദ്യുതി ഉൽപാദകർക്ക് ഉയർന്ന വൈദ്യുതി ബിൽ വരുന്നു എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. വീടുകളിൽ ഉൽപ്പാദിപ്പിച്ച് ഉപഭോഗശേഷം വരുന്ന സൗരോർജ്ജം കെ എസ് ഇ ബിയുടെ ഗ്രിഡുകളിലേക്ക് നൽകുമ്പോൾ സോളാർ വൈദ്യുതി നിരക്കും സോളാർ പാനലുകൾ സ്ഥാപിച്ചവർ കെ എസ് ഇ ബിയിൽ നിന്നും നേരിട്ടുള്ള വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ കെ എസ് ഇ ബി താരിഫും നൽകേണ്ടി വരുന്നതുകൊണ്ടാണ് ഉയർന്ന വൈദ്യുതി നിരക്ക് എന്നായിരുന്നു ആക്ഷേപം. ഇതിന് പരിഹാരം എന്നോണവും സോളാർ വൈദ്യുതി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുമാണ് റെഗുലേറ്ററി കമ്മീഷന്റെ നടപടി. കെ എസ് ഇ ബിക്ക് ഇതിലും കുറഞ്ഞ നിരക്കിൽ സോളാർ വൈദ്യുതി പുറത്തുനിന്ന് ലഭിക്കും. എന്നാൽ പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരക്ക് കൂട്ടുന്നതിനോട് അനുകൂല നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിച്ചിരിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനത്തിന് മുൻകാല പ്രാബല്യമുള്ളതിനാൽ ഡി ജി പി ശ്രീലേഖയുടെ പുരപ്പുറത്ത് സോളാർ പാനലിൽ നിന്നും എടുത്ത വൈദ്യുതിക്ക് കെ എസ് ഇ ബി എത്ര രൂപ നൽകണം എന്നാണ് വകുപ്പ് മന്ത്രിയും ഉദ്യോഗസ്ഥരും കൂലങ്കഷമായി ആലോചിക്കുന്നത്. അതോ off grid, on grid, tariff moderation, caution deposit എന്നൊക്കെയുള്ള തന്ത്രപ്രധാനമായ, അതായത് സാധാരണക്കാർക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാകാത്ത തന്ത്രങ്ങൾ വീണ്ടും പയറ്റുമോന്നും കണ്ടറിയണം. കഴിഞ്ഞ മെയ് ഒൻപതിനാണ് D G P R Sreelekha K S E ബിയുടെ കൊള്ളയെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതും തനിക്ക് വന്ന കറണ്ട് ബില്ല് കണ്ട് കണ്ണു തള്ളിയപ്പോൾ. എന്നാൽ വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത് സോളാർ വെച്ചിട്ടും ഉയർന്ന വൈദ്യുതി ബിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് മുൻ D G P R Sreelekha ഉന്നയിച്ച ആരോപണങ്ങൾ അബദ്ധമെന്നാണ്. അമിത ബില്ല് കെ എസ് ഇ ബി നൽകിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ ശ്രീലേഖയുമായി പരസ്യ സംവാദത്തിന് കെ എസ് ഇ ബി തയ്യാറാണ്. കാര്യങ്ങൾ വിശദീകരിക്കാൻ കെ എസ് ഇ ബി ചെയർമാനെ അയക്കാം. ഉയർന്ന ഉദ്യോഗസ്ഥയായി പ്രവർത്തിച്ച ശ്രീലേഖ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കണമായിരുന്നു. പ്രശ്നപരിഹരണത്തിന് പകരം സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത് ശരിയായില്ലെന്നുമാണ് മന്ത്രി അന്ന് പറഞ്ഞത്. എന്നാൽ സോളാർ പാനൽ സ്ഥാപിച്ച് കെ എസ് ഇ ബിക്ക് വൈദ്യുതി അങ്ങോട്ട് നൽകിയിട്ടും ബിൽ കുത്തനെ ഉയർന്നപ്പോഴാണ് അവർ പ്രതികരിച്ചത്. വീട്ടിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കല്ലേ, കെ എസ് ഇ ബി കട്ടുകൊണ്ട് പോകും എന്ന തലക്കെട്ടിലായിരുന്നു അവരുടെ കുറിപ്പ്. ഇത് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പോസ്റ്റിനെ അനുകൂലിച്ച് നിരവധി പേർ രംഗത്തെത്തിയതോടെ ബോർഡ് വിശദീകരണവുമായി എത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ വീണ്ടും ശ്രീലേഖ രംഗത്തെത്തി. വീടുകളിലെ സോളാർ ബില്ലിങ്ങിനെ കുറിച്ച് കെ എസ് ഇ ബി നൽകിയ വിശദീകരണം വിശ്വാസയോഗ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ശ്രീലേഖ വീണ്ടും രംഗത്തെത്തിയതോടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഒന്നടങ്കം സോഷ്യൽ മീഡിയയിലൂടെ ശ്രീലേഖയ്ക്ക് മറുപടിയും ജനങ്ങളുടെ സംശയ നിവാരണവുമൊക്കെ നടത്താൻ തയ്യാറായി. ആകെ ആശയക്കുഴപ്പത്തിനിടയിലും ജനങ്ങളുടെ വൈദ്യുത ബില്ലിൽ കുറവൊന്നും വന്നില്ല എന്നത് മാത്രമാണ് വസ്തുത. ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലാണ് കെ എസ് ഇ ബി വൈദ്യുതിക്ക് വില നിശ്ചയിക്കുന്നത്. മീറ്റർ റീഡിങ്ങിന് വരുന്ന പയ്യനാണ് അങ്ങോട്ട് നൽകുന്ന സൗരോർജ്ജത്തിന്റെ വില തീരുമാനിക്കുന്നത്. ഇതൊക്കെ കാരണമാണ് വിശദീകരണത്തിൽ വിശ്വാസമില്ലാത്തത് എന്ന് ശ്രീലേഖ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതിന് മറുപടിയുമായാണ് വകുപ്പ് മന്ത്രി തന്നെ രംഗത്തെത്തിയത്. എന്നിട്ടും ആശയക്കുഴപ്പവും കെ എസ് ഇ ബിയുടെ വിശദീകരണവും ജനങ്ങൾക്ക് ദഹിച്ചില്ല. കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പേജുകളിൽ ജനങ്ങൾ കൂട്ടത്തോടെ പൊങ്കാലയും ഇട്ടു. ആർ ശ്രീലേഖ മെയ് ഒൻപതിന് ഫേസ്ബുക്കിലിട്ട കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വീട്ടിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കല്ലേ, കെ എസ് ഇ ബി കട്ടുകൊണ്ടുപോകും. രണ്ടു വർഷം മുമ്പ് കണ്ണ് തള്ളിക്കുന്ന കറണ്ട് ബില്ല് കണ്ടിട്ടാണ് സോളാർ വെക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബിൽ മാസം തോറുമായെങ്കിലും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുന്നൂറ് എണ്ണൂറ് ആയപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ അഞ്ചാറ് മാസമായി പതിയെ പതിയെ അത് കൂടി കഴിഞ്ഞ മാസത്തെ ബില്ല് പതിനായിരത്തി മുപ്പത്, അതായത് സോളാർ വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതൽ. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ട് ഒരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ചു മനസ്സിലാക്കി. മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടി യൂണിറ്റിന് ചാർജ് ചെയ്യുന്ന കെ എസ് ഇ ബി മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെ. എൻ്റെ അഞ്ച് കെ ഡബ്ല്യു സോളാർ മാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. എന്നാൽ അത് ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്കതിൻ്റെ വില അത്രയല്ലേ ഉള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും ലൈൻ പണിയെന്ന് പറഞ്ഞ് ദിവസം മൂന്ന് നാല് മണിക്കൂർ കറണ്ട് ഇല്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. നമുക്കൊരു ഗുണവുമില്ല താനും. അതുകൊണ്ട് സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ. കാട്ടുകള്ളന്മാരായ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസത്തെ ബില്ല് താഴെയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായാൽ പറയണേ. ഇതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് വിൽക്കുന്ന സൗരോർജ്ജ വൈദ്യുതിയുടെ നിരക്ക് കൂട്ടിയതോടെ ആർ ശ്രീലേഖയ്ക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. അന്ന് ശ്രീലേഖ പറഞ്ഞതാണ് ശരിയെന്ന് തിരുത്തേണ്ടി വരുമെന്നും ഇനി ഇതിന് ന്യായം പറഞ്ഞ് കെ എസ് ഇ ബി ഇറങ്ങിയാൽ ക്ലച്ച് പിടിക്കില്ലെന്നുമാണ് വിമർശനം.